Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. പ്രധാനമായും ഇന്നൊരു സന്തോഷമാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കാരണം നമ്മളുടെ ഈസി ഓർക്കിഡ്സിൻ്റെ ഓണം കോംബോ ഓഫർ ഉണ്ടായിരുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെത് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇരുപത് പ്ലാന്റ്സ്, എല്ലാ എല്ലാ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ ഉള്ളൊരു കോംബോ ഓഫറായിരുന്നു അത്. അതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വളരെ നല്ലൊരു പിന്തുണയാണ് ഈസി ഓർക്കിഡ്സിന് കിട്ടിയത്. കാരണം എന്താ പറയുക, നല്ല പോലെ എത്രയോ പേരത് വാങ്ങിയെന്ന് എനിക്ക് തന്നെ <laughs> പറയാൻ കഴിയില്ല, അത്രമാത്രം ഓർഡറുകളുണ്ടായിരുന്നു. ഇന്നത്തോടു കൂടി അത് എല്ലാവർക്കും അയച്ച് കഴിയുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇത്രമാത്രം നിങ്ങൾ എന്നെയും ഈസി ഓർക്കിഡ്സിനെയും പിന്തുണച്ചതിന്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ കോംബോ ഓഫറിലെ പ്ലാന്റ്സ്, ഇതുപോലത്തെ പ്ലാന്റ്സ് വൺ ഇഞ്ച് പോട്ടിലത്തെ അത് ഞാൻ മൂന്ന് ഇഞ്ചിലേക്ക് ഇങ്ങനെ ചകിരിയിൽ പോട്ട് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും അന്ന് എന്നോട് ആവശ്യപ്പെട്ട്, കാരണം ഇത് നമുക്ക് ഇതിൽ വെച്ച് വേര് പിടിച്ചാൽ പിന്നെയും ഒന്നും കൂടി മാറ്റണ്ടേ, അപ്പോൾ അതല്ലാതെ നമ്മൾക്ക് ഇതുപോലത്തെ ചട്ടികളിൽ പോട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഇങ്ങനത്തെ ചട്ടികളിൽ പോട്ട് ചെയ്യാൻ പറ്റുമോ, അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനന്നാൽ അതൊരു വീഡിയോ ഇടാമെന്ന് കരുതണം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാനപ്പോൾ ഈ ചട്ടിയിൽ പോട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇത് അതേ മെത്തേഡാണ് ഇതിലാച്ചാലും ഇനി ഹാങ്ങിങ്ങിലാച്ചാലും ഏതിലായാലും ഇതേപോലെ തന്നെ പോട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇതിങ്ങനെ ഊരിയെടുക്കുക. കണ്ട, വേരൊക്കെ പൊട്ടിയാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ കത്രിക ഒന്ന് സാനിറ്റൈ അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, വൈറ്റ് വേര് വെട്ടണ്ട, മറ്റേ ഇങ്ങനത്തെ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കുറച്ച് കൂടുതൽ വേരുകളുണ്ട് ഇതിന്, അപ്പോൾ അതൊക്കെ പോട്ടെ. ഇതുണ്ട്, അപ്പോൾ ഒക്കെ കട്ട് ചെയ്തിട്ടാ. ഇനി നമ്മൾ ആദ്യത്തെ വീഡിയോയിലത്തെ പോലെ തന്നെ ഒരു ലിറ്റർ വാട്ടറിൽ നമ്മുടെ സാപ്പിട്ടാ ഒരു ഗ്രാം കണക്കാക്കിയിട്ടിട്ടാ. അത് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമുള്ളതല്ല കേട്ടോ. ഈ പ്ലാന്റ്സ് ഇതിൽ വേരിൽ നമ്മളിങ്ങനെ മുക്കി വെക്കാം കേട്ടോ. കരിയിലാണ് ഞാൻ പോട്ട് ചെയ്യണത്. പക്ഷെ ഞാൻ എന്നാലും ഒരു പീസ് ചകിരി നല്ലതായിട്ടുള്ള കണ്ട ഇങ്ങനത്തെ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ചകിരി പീസ് എടുത്തിട്ട് അത് എന്തിനാണെന്ന് വെച്ചാൽ വേര് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പീസ് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളെ ഇത് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. നല്ലപ്പോൾ ഇതിമലൊക്കെ ആയി. പക്ഷേ ഈ ചകിരി ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. അത് വേര് നന്ന പോലെ റൂട്ട് ഇതിന്മേൽ പിടിച്ചിട്ടുള്ള, അപ്പം ഞാൻ എടുക്കണ്ട. നമുക്കിത് പെട്ടെന്ന് വളർന്ന് ഫ്ലവർ ചെയ്യലാണല്ലോ പ്രധാന കാര്യം. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഈ ചകിരി ഇങ്ങനെ വെക്കതിന് സെൻറ്ററിൽ വെച്ചിട്ട് ചെറുതായിട്ട് അതൊന്നിങ്ങനെ ആക്കി കൊടുക്കുക. അധികം ചകിരിയൊന്നുമില്ല കണ്ട, ഒരു പിടുത്തം, മറ്റേൻ്റെ അത്ര ഒന്നുമില്ല, ഒറ്റ പീസുള്ളൂ കേട്ടോ. കണ്ട, കുറച്ച് കൂടുതൽ കരി ഞാൻ അടിയിലിട്ട് കൊടുക്കേണ്ട കേട്ടോ. അങ്ങനെ ഫുള്ള് കുറച്ച് കൂടുതൽ ചെടി, നമ്മളത് ചെറിയ പ്ലാന്റ്സാണ്, പ്ലാന്റ്സ് ചട്ടിയിൽ നിന്ന് പൊന്തി നിൽക്കണം, അത് കാരണം. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ചകിരിയോട് കൂടിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ സെൻറ്ററിലായിട്ട് ഞാൻ ഇതിങ്ങനെ ചകിരിയോട് കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചുറ്റും ഇനി കരി ഇട്ടിട്ടാണ്ട് ഉറപ്പിക്കുക. കണ്ട ചെടി ഇപ്പം ഇതിൽ ഉറച്ചിരുന്നിട്ട് തീരെ ഇളകില്ല. പിന്നെ ഈ ചകിരി വന്ന് പെട്ടെന്ന് ഈ കരിയിലേക്ക് ചകിരി കുറച്ച് ചകിരിയെ വെച്ചിട്ടുള്ളൂ, അത് പിന്നെ എന്താ പറയുക ഇൻഫെക്ഷൻ വരുമെന്നും വിചാരിക്കാനില്ല കേട്ടോ. കുറച്ച് ചകിരി വെച്ചിട്ടുള്ളൂ, ബാക്കി ചുറ്റും കരിയാണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ്സ് ആയ കാരണം, വലിയ പ്ലാന്റ്സ് ആയാൽ ആ ചകിരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കരിയിലാണ് പോട്ട് ചെയ്യുക. പക്ഷേ ഇത് ചെറിയ പ്ലാന്റ്സ്, ഇത് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് ഫ്ലവർ ആവണ്ട. അപ്പം പിന്നെ വലിയ ചട്ടിയിലാണ്, പിന്നെ ഇത് പിന്നെ മാറ്റണ്ട, നമുക്കിനി ഒരു രണ്ട് വർഷമൊക്കെ മൂന്ന് വർഷമൊക്കെ ഇരുന്നാലും പ്രശ്നം വരില്ല. ഇതേപോലെ തന്നെ ഇങ്ങനത്തെ ചട്ടിയിലായാലും മറ്റേ ഹാങ്ങിങ് ചട്ടിയിലായാലും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിട്ടാ. ഇതിന്മേൽ ചകിരിമേൽക്ക് നമ്മളൊരു പീസ് ചകിരി വെച്ചെടുത്തിട്ടുണ്ടല്ലോ ചുറ്റുണ്ട്, അതിന്മേൽക്ക് ഈ റൂട്ട്സ് പെട്ടെന്ന് പിടിച്ച് പിന്നെ കരിയിൽക്കൊക്കെ സ്പ്രെഡായി പെട്ടെന്ന് ഇത് വളരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.